കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം ഇവയ്ക്കെതിരെ പോരാടുന്ന ഇന്ത്യക്ക് പ്രശംസ. ഇന്ത്യയുടെ ഇച്ഛാശക്തിയെ പ്രശംസിച്ച് എഫ്എടിഎഫ് രംഗത്ത്. പട്ടികയിൽ പ്രത്യേക സ്ഥാനം നൽകി ഇന്ത്യക്ക് ആദരം. കള്ളപ്പണത്തിനും ഭീകരവാദത്തിനുമെതിരെ തുടർച്ചയായി നടപടിയെടുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഇന്ത്യ. രാജ്യാന്തര ഏജൻസി ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ അവലോകനത്തിലാണ് ഇന്ത്യ ഈ സുപ്രധാന നേട്ടം കൈവരിച്ചത്. റെഗുലർ ഫോളോ അപ്പ് വിഭാഗത്തിലാണ് ഇന്ത്യയുടെ സ്ഥാനം. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഇത്. എഫ്എടിഎഫിന്റെ മാനദണ്ഡങ്ങൾ ഇന്ത്യ നിയമപരമായി പാലിക്കുന്നുണ്ട് എന്നും സിംഗപ്പൂരിൽ നടന്ന പ്ലീനറി മീറ്റിംഗിൽ സാമ്പത്തിക നിരീക്ഷണ സമിതി നിരീക്ഷിച്ചു. ഇന്ത്യയുടെ നടപടികളുടെ ഓൺസൈറ്റ് വിലയിരുത്തലിനായി ഒരു എഫ്എടിഎഫ് സംഘം ന്യൂഡൽഹി സന്ദർശിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തി. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന അഞ്ചാമത്തെ ജി20 രാജ്യമാണ് ഇന്ത്യ. അന്താരാഷ്ട്ര കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ മാനദണ്ഡങ്ങളും തീവ്രവാദ വിരുദ്ധ ധനസഹായ നടപടികളും നിശ്ചയിക്കുന്ന അന്തർ സർക്കാർ സംഘടന ഇന്ത്യയുടെ പ്രക്രിയകളിൽ റെഡ് മാർക്കുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അഴിമതി, സാമ്പത്തിക തട്ടിപ്പ്, വിഘടിത കുറ്റകൃത്യം എന്നിവ വഴിയുള്ള കള്ളപ്പണത്തിന്റെ കൈമാറ്റം കുറച്ചതും ഇടപാടുകളേറെയും ഡിജിറ്റൽ പേയ്മെന്റിലേക്ക് മാറിയതും കള്ളപ്പണം തടയാൻ സഹായിച്ചു. ജൻധൻ പദ്ധതി, ആധാർ എന്നിവയും മൊബൈൽ സേവന വ്യാപനവും വിവിധ വിഭാഗങ്ങളെ സാമ്പത്തിക മേഖലയുടെ ഭാഗമാക്കാനും ഇടപാടുകൾ കൃത്യമായി നിരീക്ഷിക്കാനും സഹായകരമായി എന്നാണ് വിലയിരുത്തൽ. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം, അന്താരാഷ്ട്ര സാമ്പത്തിക കുറ്റകൃത്യം എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് 1989-ൽ സ്ഥാപിതമായ ഒരു ആഗോള സ്ഥാപനമാണ് എഫ്എടിഎഫ്. 2010-ലാണ് ഇന്ത്യ എഫ്എടിഎഫിൽ അംഗമായത്. കള്ളപ്പണം, ഭീകരവാദ ഫണ്ടിംഗ് എന്നിവയിൽ നിന്ന് സാമ്പത്തിക വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ നടപ്പിലാക്കിയ ബഹുമുഖ തന്ത്രത്തിനുള്ള അംഗീകാരം കൂടിയാണിത്. ഇറാൻ, ഉത്തര കൊറിയ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെ എഫ്എടിഎഫ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 2014 മുതൽ ഗവൺമെന്റ് നിയമനിർമ്മാണപരമായ മാറ്റങ്ങളുടെ ഒരു പരമ്പര നടപ്പിലാക്കുകയും തീവ്രവാദ ഫണ്ടിംഗ്, കള്ളപ്പണം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള എൻഫോഴ്സ്മെന്റ് ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ ബഹുമുഖ തന്ത്രം ഈ നടപടികൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടുവരികയും നല്ല ഫലങ്ങൾ നൽകുകയും ഫലപ്രദമായി തെളിയിക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രവർത്തനക്ഷമമായ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തീവ്രവാദ ഫണ്ടിംഗ് ശൃംഖല തകർക്കുന്നതിൽ ഇന്ത്യ വിജയിച്ചു. ഈ പ്രവർത്തനങ്ങൾ തീരപ്രദേശത്ത് പോലും തീവ്രവാദ ഫണ്ടിംഗ്, കള്ളപ്പണം, മയക്കുമരുന്ന് എന്നിവയുടെ ഒഴുക്കിനെ തടഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നതിനുമുള്ള നടപടികളെക്കുറിച്ച് എഫ്എടിഎഫിനെ അറിയിക്കാൻ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം ഏപ്രിലിൽ സിംഗപ്പൂർ സന്ദർശിച്ചിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, Central Bureau of Investigation, Directorate of Revenue Intelligence, ധനകാര്യ വിദേശകാര്യ മന്ത്രാലയങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഇന്ത്യൻ സംഘം ഇത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ പോരാടുന്നതിനുള്ള രാജ്യത്തിന്റെ നടപടികളുടെ ഫലപ്രാപ്തിയും എഫ്എടിഎഫിന്റെ ശുപാർശകൾ പാലിക്കുന്നതും വിലയിരുത്തുന്ന ഇന്ത്യയുടെ റിപ്പോർട്ട് സംഘടന ചർച്ച ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു. ഇറാൻ, ഉത്തര കൊറിയ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെയാണ് എഫ്എടിഎഫ് നിലവിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk, Karma News.